എല്ലാവർക്കും നമസ്കാരം, പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കിച്ചണിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പം നമുക്ക് ആരംഭിക്കാം. ഞാൻ ഇന്നൊരു സ്വീറ്റാണ് ഉണ്ടാക്കുന്നത്. എന്താണെന്നോ, റവ വെച്ചിട്ടുള്ള ലഡു. മുമ്പ് ഞാനിത് ഉണ്ടാക്കുന്നത് കാണിച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇൻഗ്രീഡിയൻസിനും വ്യത്യാസമുണ്ട്, അതിൻ്റെ കുക്കിംഗ് മെത്തേഡിനും വ്യത്യാസമുണ്ട്. അപ്പം നമുക്കിത് കുറച്ചും കൂടെ നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പോൾ ഇതെങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളെ കൂടി കാണിച്ചു തരാം. കുക്കിങ്ങിൻ്റെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കാണിച്ചു തരാം. വളരെ ഈസിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. ഇതൊന്ന് ഇളക്കിയൊക്കെ കുറച്ചൊന്ന് കൈവിടാതൊക്കെ ഇളക്കി കൊടുക്കണം, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇത് വളരെ ഈസിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. പിന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. പിന്നെ നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ തന്നേക്കും. അതുപോലെ തന്നെ ഇപ്പോൾ യൂട്യൂബ് ഒരു പുതിയ ഇത് ആഡ് ചെയ്തിട്ടുണ്ട്, ഹൈപ്പ് എന്നും പറഞ്ഞൊരു ഇത് കാണാം, അതും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്ക്. അപ്പം നമുക്ക് അതിന് പോയിന്റ്സ് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ, ഞാനിപ്പോൾ കിച്ചണിലാണല്ലോ നിൽക്കുന്നേ, നമുക്ക് നമ്മുടെ ഗ്യാസൊക്കെ ഓൺ ചെയ്ത് കുക്കിങ്ങിലേക്ക് കിടക്കാം. വരും. ഒരു കപ്പ് റവ, ഇത് വറുത്തായാലും വറുക്കാത്തതായാലും കുഴപ്പമൊന്നുമില്ല. എടുത്തു വച്ചിരിക്കുന്ന റവയിലേക്ക് ഒരു കപ്പ്, ഇത് ഞാൻ കാച്ചി തണുപ്പിച്ച പാലാണ് കേട്ടോ, സോക്കാവട്ടെ അവിടെ ഇരുന്ന്. ഇതൊന്ന് അടച്ചു വെച്ചേക്കാം. മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര നല്ലതുപോലെ പൊടിച്ചെടുക്കണം. പഞ്ചസാര നല്ലതുപോലെ പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിവിടെ മാറ്റി വയ്ക്കാം. ഇത് ഡെസിക്കേറ്റഡ് കോക്കനട്ട്, ഇതൊരു കാൽ കപ്പ് എടുത്തു വച്ചിട്ടുണ്ട്. ഏലക്കാപ്പൊടി പഞ്ചസാര ചേർത്ത് പൊടിച്ചു വെച്ചിരിക്കുന്നതാണ്. കുറച്ച് കാഷ്യൂ നട്ട്സ് കട്ട് ചെയ്തതും കുറച്ച് ഉണക്കമുന്തിരി എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ പാനിലേക്കൊരു ടീസ്പൂൺ നെയ്യിട്ട് കൊടുക്കുകയാണ്. സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കാം. നെയ്യൊന്ന് ഉരുകി വരട്ടെ. നെയ്യ് ഉരുകി വരുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ കാഷ്യൂ നട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുകയാണ്.
ഒന്നിളക്കി കൊടുക്കാം. ഇതൊന്നൊരു ചെറുതായിട്ടൊന്ന് ബ്രൗൺ നിറമാകുന്നവരെ. ചെറുതായി റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഉണക്കമുന്തിരി വീണ്ടും ഇളക്കി കൊടുക്കാം. റെഡി ആയിട്ടുണ്ട്. ഇതിനെയും കോരി മാറ്റാം. ഇനി നമുക്ക് റവ ഇവിടെ പാലിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഈ നെയ്യിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. കണ്ടോ, നല്ലപോലെ സോക്കായി വന്നിട്ടുണ്ട്. ഫ്ലെയിം ലോ ടു മീഡിയം ആക്കി വെച്ചാൽ മതി. ഇനി നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഈ ഇതിനകത്ത് ഓൾറെഡി നമ്മൾ പാലിൽ സോക്ക് ചെയ്ത് വെച്ചിരുന്നതാണല്ലോ, ആ പാല് മുഴുവൻ ഈ റവ വലിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നല്ലതുപോലെ ഡ്രൈ ആയി കിട്ടണം. അപ്പോൾ സോക്കായി നിന്ന് ഞാനിപ്പോൾ ഒരു കുറച്ച് സമയമായി ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി പക്ഷേ ഒരു കുറച്ചൊന്നൊരു കളർ മാറണ ഒരു ഇതിലേക്ക് വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഇത് മാറ്റാം. അതുവരെ നമ്മൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. നല്ലപോലെ ഡ്രൈ ആയി വരണം. ഓൾമോസ്റ്റ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. ഇപ്പോൾ ഏകദേശം ഒരു എട്ട് മിനിറ്റൊക്കെ ആയിട്ടുണ്ട് ഇളക്കിക്കൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട്. ഇനി നമുക്കിതിലേക്ക് ഡെസിക്കേറ്റഡ് കോക്കനട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർക്കാം. ഇല്ലെങ്കിൽ തേങ്ങ ചേർത്താലും മതി. തേങ്ങ ആകുമ്പോൾ ഒന്ന് ഡ്രൈ ചെയ്തിട്ട് വേണം ചേർക്കാനായിട്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഡെസിക്കേറ്റഡ് കോക്കനട്ട് ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് സ്റ്റൗ ഓൺ ചെയ്ത് ലോവിലേക്ക് വയ്ക്കാം.
നല്ലപോലെ ഇളക്കി കൊടുക്കണം, കൈ വിടാതെ ഇളക്കി കൊടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി.
ഇനി നമുക്ക് ചേർക്കാനുള്ളത് പഞ്ചസാരയാണ്. നല്ലതുപോലെ പൊടിച്ചു വച്ചിരിക്കുന്ന പഞ്ചസാരയാണ്, അത് ചേർത്ത് കൊടുക്കാം. കൈവിടാതെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഈ പഞ്ചസാരയുടെ മധുരം ഈ റവയിലേക്ക് നല്ലതുപോലെ പിടിച്ചു വരണം. പഞ്ചസാര നമ്മൾ പൊടിച്ച് ചേർത്തത് കൊണ്ട് പെട്ടെന്ന് ഇതിലേക്ക് വലിഞ്ഞ് കിട്ടിക്കോളും, ഉരുകി ഇത് ഇതിലേക്ക് ആയിക്കോളും, ഈ റവയിലേക്ക് പിടിച്ചോളും. ഇനി നമ്മൾ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരുന്ന കാഷ്യൂനട്ടും ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ ഏലക്കാപ്പൊടി നമ്മൾ പൊടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇളക്കി യോജിപ്പിച്ചുകൊണ്ടിരിക്കുക. കണ്ടോ, പഞ്ചസാരയൊക്കെ ഉരുകി റവയിലേക്ക് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരല്പം നെയ്യ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അല്പം നെയ്യ് മതി. എല്ലാ വശത്തും ആ നെയ്യൊന്ന് പിടിക്കണം, അപ്പം നല്ലപോലെ ഇളക്കണം. ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്തുനിന്ന് വാങ്ങി വയ്ക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം മാത്രമേ നമുക്ക് ഉണ്ടയായിട്ട് ലഡ്ഡു പോലെ ഉണ്ട പിടിക്കാൻ പറ്റുള്ളൂ. ഇപ്പം നല്ല ചൂടാണ്.
ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ടേ ഉള്ളൂ. ഞാൻ മുഴുവൻ ചൂടാറ് നല്ലപോലെ തണുക്കാൻ വെക്കുന്നില്ല, കാരണം അപ്പം നമുക്ക് ഉരുട്ടിയാൽ ശരിയാവില്ല. ഇപ്പം കണ്ടില്ലേ, കണ്ടോ, നല്ലതുപോലെ ഉരുട്ടിയെടുക്കാൻ പറ്റുന്നുണ്ട്.
ചെറു ചൂടുണ്ട് ഇപ്പോഴും, എന്നാലും ഈ ചൂടോടുകൂടി നമ്മൾ ഉരുട്ടിയാലേ ഇത് ശരിയാവുള്ളൂ. ചൂടാറിക്കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഉണ്ട പിടിക്കാനായിട്ട് പറ്റില്ല. കണ്ടോ, അപ്പം നല്ല പോലെ ഉരുട്ടിയെടുക്കാൻ പറ്റുന്നുണ്ട്.
കാണാമോ? കണ്ടില്ലേ? നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഒരെണ്ണം ഞാൻ കഴിച്ച് കാണിച്ചു തരാം.
നല്ല സോഫ്റ്റാണ്, അതുപോലെ തന്നെ നല്ല മോയിസ്റ്റായിട്ടായിരിക്കുന്നത്. കണ്ടോ, പെട്ടെന്നിങ്ങ് വിടിച്ചെടുക്കാൻ പറ്റും.
കണ്ടില്ലേ ഉണ്ടാക്കിയത്? കണ്ടില്ലേ? നല്ല എളുപ്പമല്ലേ? ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഒന്നുണ്ടാക്കി നോക്കൂ കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം. ആദ്യത്തെ വീഡിയോ അതും കിടപ്പുണ്ട്. അപ്പോൾ അതും ഇതുമായിട്ട് നല്ല വ്യത്യാസമുണ്ട്. പക്ഷെ ഇത് കുറച്ചുകൂടി സോഫ്റ്റായിട്ട് ആണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ഇഷ്ടപ്പെടും. കുറച്ച് ഇൻഗ്രീഡിയൻസ് നമ്മുടെ വീട്ടിൽ റവയും നെയ്യും പഞ്ചസാരയൊക്കെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്കുടനെ തന്നെ കാണാം. Thank you, bye.